വിവിധ തരം ധാന്യങ്ങൾ, പച്ചിലകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതിയാണ് സുജോക്ക് തെറാപ്പി. ഇത് ഒരു കൊറിയൻ ചികിത്സാ രീതിയാണ്. ഒട്ടുമിക്ക എല്ലാ വ്യാധികൾക്കും ഇതിൽ പരിഹാരമുണ്ട്. ഞാൻ എൻ്റെ സെൽഫ് മാസ്റ്ററി കോഴ്സിൽ വന്ന എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ആവശ്യ ആവശ്യം പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ക്ലാസ്സിൻ്റെ ഭാഗമല്ല അത്, സുജോക്ക് പഠിപ്പിക്കുന്ന ക്ലാസ്സല്ല എൻ്റെ ക്ലാസ്. പക്ഷേ അതേ അവസരത്തിൽ അവർക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റും കൂടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഒരു വ്യക്തിക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം അത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞത് വോയിസ് ഉണ്ട് എൻ്റെ അടുത്ത്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എല്ലാവരും കേട്ട് നോക്കുന്നത് നല്ലതാണ്. കാരണം എന്തെന്ന് പറഞ്ഞെങ്കിൽ പലരും ആവശ്യത്തിനും അനാവശ്യത്തിനുമായി ഡോക്ടേഴ്സ് തന്നെ പറയും, എന്തിനാ ഇങ്ങനെ ഓടിക്കൊണ്ട് വരുന്നത് ഇത്ര പെട്ടെന്ന്, വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും റെമഡി നോക്കിക്കൂടെ എന്ന്. പനി, ജലദോഷം, അങ്ങനെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ചികിത്സാ രീതിയൊക്കെ നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്, ഹോം റെമഡീസായിട്ട്. അപ്പോൾ എല്ലാ നന്മകൾക്കും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും സന്തോഷമായിരിക്കുക, ഐശ്വര്യമായിരിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്മകൾ മറ്റുള്ളവരിലേക്കും കൂടെ പകർന്നു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇൻഷാ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇല ചപ്പ് വെച്ചിട്ട്, ഇതിലെ ചപ്പ് വെച്ചിട്ട് ഇൻഷാ അല്ലാ അത് ഫുൾ ടൈമും വെക്കാൻ പറ്റില്ല, കുട്ടികളെ തട്ടീന്. എന്നാലും രാവിലത്തേക്ക് മാറുകയും ചെയ്തിന്. മാത്രമല്ല ഫുൾ പനി ഫുൾ പനി മാറി കുട്ടികൾ ആക്റ്റീവായി. ആദ്യം കണ്ണൊന്നും തുറക്കാനാവാതെ, ഒന്നും കൈയൊന്നും പൊക്കാനാവാതെ, വെള്ളം വരെ കുടിക്കാനാവാത്ത അവസ്ഥയാണ്. ഇപ്പോൾ നൂറ്റി നാലൊക്കെ എത്തിന് പനി, നൂറ്റി നാലെത്തി. സാധാരണ ഇവർക്ക് ഫിറ്റ്സ് വരാറുണ്ട്. ഫിറ്റ്സ് വന്നിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. പിന്നെ ഒരാഴ്ച ഏകദേശം രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസമെല്ലാം കിടക്കലുണ്ട്. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് റെഡി ആയത്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് റിക്കവർ ആയതാണ് അത്ഭുതം. മാറൂല എന്നുള്ള വിശ്വാസം നമുക്കില്ല, മാറും എന്ന് എനിക്കറിയാം. പക്ഷേ ഇത്ര പെട്ടെന്ന് റിക്കവർ ആവും എന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷേ അത് പെട്ടെന്ന് റിക്കവർ ആയി, അൽഹംദുലില്ലാ.